അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിർബന്ധമായിട്ടും വരാൻ കാരണം ഒരുപാട് ആളുകൾ എന്നോട് പറയുന്ന കാര്യമാണ്, ഞങ്ങൾ ചെയ്യുന്ന ദുആ റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിക്കുന്നില്ല, ഞങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊന്നും നടന്നു കിട്ടുന്നില്ല, പ്രയാസങ്ങൾ മാറുന്നില്ല, ഒരുപാട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടും പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടും മറ്റു പല പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങൾ, ഒരുപാട് ഉസ്താദുമാർ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾ ദുആ ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും ഞങ്ങളുടെ ദുആ സ്വീകരിക്കുന്നില്ല, വളരെ വലിയ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ് എന്നൊക്കെ ഒരുപാട് ആളുകൾ നേരിട്ട് കണ്ടിട്ടും മെസ്സേജ് ചെയ്തിട്ടുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവർക്കൊരു പ്രതിവിധിയായിക്കൊണ്ടാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ദുആ സ്വീകരിക്കും. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല ദുആക്ക് ഇജാബത്ത് പറഞ്ഞിട്ടുള്ള ചില സമയങ്ങളുണ്ട്. ആ സമയത്ത് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. അതുകൊണ്ട് നമ്മുടെ ദുആ സ്വീകരിക്കുന്ന 13 സമയങ്ങൾ, ദുആക്ക് ഇജാബത്തുള്ള 13 സമയങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ക്ലാസ് എല്ലാവരും കൃത്യമായി കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. അതിൽ ഒന്നാമത്തേതാണ് നിസ്കാരത്തിന് ശേഷമുള്ള ദുആ. നാം എല്ലാവരും നിസ്കരിച്ച് ദുആ ചെയ്യുന്നവരാണ്. എന്നാൽ നമ്മൾ നിസ്കരിച്ചതിന് ശേഷമുള്ള ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കാൻ കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പ്രത്യേകം അവരുടെ പല ഗ്രന്ഥങ്ങളിലും വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. ഇനി രണ്ടാമത്തേത് ദുആക്ക് ഇജാബത്തുള്ള സമയം രാത്രിയുടെ മൂന്നാം നേരം. രാത്രിയുടെ മൂന്നാം നേരം എന്ന് പറയുമ്പോൾ പലർക്കും ഒരു സംശയമുണ്ടാകും, അത് ഏത് സമയമാണെന്ന്. അത് തഹജ്ജുദിൻ്റെ സമയം. അതുകൊണ്ടാണ് തഹജ്ജുദ് നമസ്കരിച്ചതിൻ്റെ ശേഷമുള്ള ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ നിറവേറി കിട്ടാൻ തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം ദുആ ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല ഒരിക്കലും തള്ളിക്കളയില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ദുആഇനെ സ്വീകരിക്കട്ടെ. ഇനി മൂന്നാമത്തെ സമയം ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയം. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ദുആക്ക് ഇജാബത്തുണ്ട്. നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല അത് എളുപ്പത്തിൽ സ്വീകരിക്കാൻ കാരണമാകും.
എന്നാൽ പലരും ഈ അറിവ് അറിയാത്തവരുണ്ടാകും. എന്നാൽ ഇത് അറിഞ്ഞിട്ടും അത് മെയിൻറ്റ് ചെയ്യാതെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും സമയത്ത് സംസാരിച്ച് ആ സമയം വെറുതെ കളയുന്ന എത്ര എത്ര ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഒരിക്കലും ആ സമയം നഷ്ടപ്പെടുത്തി കളയരുത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ, ആവശ്യങ്ങൾ എന്താണോ, പ്രയാസങ്ങൾ എന്താണോ അത് മാത്രമെങ്കിലും നിങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആലയോട് എളുപ്പത്തിൽ ആ സമയം പറയുക. ആ സമയത്തുള്ള ദുആക്ക് ഇജാബത്തുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകട്ടെ. ഇനി നാലാമത്തേത് സുജൂദ് ചെയ്ത് കൊണ്ടിട്ടുള്ള പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിറവേറിക്കിട്ടാനുണ്ടെങ്കിൽ നിങ്ങൾ സുജൂദ് ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു നോക്കൂ. അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദിലായിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് റബ്ബ് സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ പ്രത്യേകം പറഞ്ഞ കാര്യമാണ്. ഇനി അഞ്ചാമത്തെ സമയം മഴ പെയ്യുന്ന സമയത്ത്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ മഴക്കാലമാണല്ലോ, ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ, പ്രയാസങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആലയോട് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് റബ്ബ് സുബ്ഹാനഹു തആല ആ ദുആ എളുപ്പത്തിൽ സ്വീകരിക്കാൻ അത് കാരണമാകും. ദുആക്ക് ഇജാബത്തുള്ള സമയമാണ് മഴയുടെ സമയത്തുള്ള ദുആ. ഇനി ആറാമത്തേത് യാത്ര ചെയ്യുമ്പോഴുള്ള ദുആ അല്ലാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കും. നമ്മൊക്കെ ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണ്. എന്നാൽ ആ സമയത്തൊക്കെ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ പ്രിയപ്പെട്ടവരെ. ആ ദുആക്ക് അല്ലാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ ഉത്തരം നൽകും. റബ്ബ് സുബ്ഹാനഹു തആല എളുപ്പത്തിൽ അത് സ്വീകരിക്കും എന്ന്. ഇനി ഏഴാമത്തേത് എല്ലാവർക്കും അറിയുന്നൊരു സമയമാണ് അറഫ ദിനത്തിൻ്റെ അന്നുള്ള പ്രാർത്ഥന. ഹാജിമാർ അറഫയിൽ ഒരുമിച്ച് കൂടുന്ന സമയമുണ്ടല്ലോ, ദിവസമുണ്ടല്ലോ. ആ ദിവസത്തിൽ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ പ്രാർത്ഥന എളുപ്പത്തിൽ സ്വീകരിക്കുന്നതാണ്. ഇനി എട്ടാമത്തേത് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നമ്മൾ ഏത് സമയത്ത് ദുആ ചെയ്താലും അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ ആ ദുആ സ്വീകരിക്കുന്നതാണ്. പരിശുദ്ധമായ റമളാൻ മാസത്തിലൊക്കെ നാമൊക്കെ ഒരുപാട് ദുആകൾ അധികരിപ്പിക്കുന്നവരാണ്. ഇനിയും ധാരാളം ദുആ അധികരിപ്പിക്കാൻ, അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് ധാരാളം ഇബാദത്തെടുക്കാൻ, ഒരുപാട് പരിശുദ്ധമായ റമളാൻ മാസത്തിൽ നമുക്കെല്ലാവർക്കും നല്ല ആരോഗ്യത്തോടു കൂടിയും ആഫിയത്തോടു കൂടിയും ഒരുമിച്ച് കൂടുവാനും ഈ കാര്യങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു തആലാക്ക് ചെയ്യുവാനും നമുക്ക് ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ. ഇനി ഒൻപതാമത്തെ സമയം, നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് അത് വലിയ ഇഷ്ടമാണ്. നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് നമ്മൾ എന്തെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നത്, ചോദിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു തആല അത് എളുപ്പത്തിൽ നമുക്ക് നിറവേറ്റിത്തരും, നമ്മുടെ ദുആ സ്വീകരിക്കും. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഒരിക്കലും മറക്കാതെ നിങ്ങൾ ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ നിങ്ങൾ നിറവേറ്റിയെടുക്കുക. 10-ാമത്തെ സമയം, രോഗിയെ സന്ദർശിക്കുമ്പോൾ നാമൊക്കെ നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സുഹൃത്തുക്കളിലും മാത്രമല്ല മറ്റുള്ളവരുടെ പരിചയക്കാരിലുമൊക്കെ പലരുടെയും രോഗങ്ങൾ സന്ദർശിക്കാൻ നാം എല്ലാവരും പോകുന്നവരാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ രോഗിയെ സന്ദർശിക്കുന്ന സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് പറഞ്ഞാൽ നിങ്ങളുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല എളുപ്പത്തിൽ സ്വീകരിക്കും. ഇനി 11-ാമത്തെ സമയമാണ് രാവിലെ ഉറക്കിൽ നിന്നും എണീക്കുന്ന സമയം. പലരും രാവിലെ ഉറക്കിൽ നിന്നും എണീറ്റുകൊണ്ട് അവരുടെ മൊബൈൽ ഫോൺ എടുത്ത് വാട്സപ്പിൽ എന്താണ് വന്നത്, ഇൻസ്റ്റാഗ്രാമിൽ എന്താണ് വന്നത്, ഫേസ്ബുക്കിൽ എന്താണ് വന്നത്, യൂട്യൂബിൽ എന്താണ് വന്നത്, ഇതൊക്കെയുമാണ് പലരും നോക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നിങ്ങളുടെ ചിന്തയും മനസ്സും നിങ്ങളുടെ പ്രവൃത്തിയും അതിലേക്കൊന്നും പോകാതെ, ഹറാമിലേക്കൊന്നും പോകാതെ നിങ്ങൾ ആ സമയത്ത് റബ്ബ് സുബ്ഹാനഹു തആലയോട് ദുആ ചെയ്യുക. നിങ്ങളുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ റബ്ബ് സുബ്ഹാനഹു തആലയോട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ദുആക്ക് ഇജാബത്തുണ്ട് എന്ന് മഹാന്മാരായ ഉലമാക്കൾ, പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ്. ഇനി 12-ാമത്തേത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ്, ഈ സമയത്തും ഈ ദിവസത്തിലൊക്കെ ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. പ്രത്യേകിച്ചിട്ടും പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ അസ്റിൻ്റെ ശേഷം ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. റബ്ബ് സുബ്ഹാനഹു തആല എളുപ്പത്തിൽ നമ്മുടെ ദുആ സ്വീകരിക്കാൻ കാരണമാകുന്ന ദുആക്ക് ഇജാബത്തുള്ള ഒരു സമയമാണ് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം അസറിൻ്റെ ശേഷമുള്ള സമയം. മറ്റുള്ള സമയത്തൊക്കെ ദുആക്ക് ഇജാബത്തുണ്ട്, എന്നാൽ പ്രധാനമായിട്ടും ദുആക്ക് ഇജാബത്ത് ഉറപ്പുണ്ട് എന്ന് പല മഹാന്മാരും പറഞ്ഞ സമയമാണ് അസറിൻ്റെ ശേഷമുള്ള സമയം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആ സമയത്തൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകട്ടെ.
ഇനി 13-ാമത്തെ സമയമാണ് കോഴി കൂവുന്ന സമയം. അതായത് നമ്മുടെ വീട്ടിലും നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെയുള്ള പൂവൻ കോഴികൾ കൂവുന്ന സമയത്ത് നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്തുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സമയത്തൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ദുആ സ്വീകരിക്കും. ഒരിക്കലും ഈ സമയം ഇത്തരത്തിലുള്ള അവസരങ്ങൾ, ഓഫറുകൾ ഇതൊന്നും മുഅ്മിനീങ്ങളായ മനുഷ്യർ നഷ്ടപ്പെടുത്തി കളയില്ല. ഇതൊക്കെയും അവർ അവരുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഒക്കെ നിങ്ങൾ ദുആ ചെയ്യുക. അല്ലാത്ത സമയത്തും നമ്മൾ നല്ല ആത്മാർത്ഥതയോടുകൂടി അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് കണ്ണീരോടുകൂടി നമ്മൾ ദുആ ചെയ്താൽ നമ്മുടെ ദുആ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കും. എന്നാൽ ദുആക്ക് ഇജാബത്ത് പറഞ്ഞിട്ടുള്ള, ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് പറഞ്ഞിട്ടുള്ള ഇത്തരത്തിലുള്ള സമയങ്ങൾ നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയരുത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ ദുആകളും സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്തു പോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഉൾപ്പെടുത്തട്ടെ. എല്ലാ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പത്തിൽ നിറവേറ്റി തരട്ടെ. രോഗങ്ങളെ തൊട്ടും കടങ്ങളെ തൊട്ടും മറ്റ് അപകടങ്ങളെ തൊട്ടും പ്രയാസങ്ങളെ തൊട്ടും നാം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നാം എല്ലാവരെയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകട്ടെ. നമുക്കെല്ലാവർക്കും അതിന് ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.